Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. മത്തായി എഴുതിയ സുവിശേഷത്തിൽ നിന്നും ആര് ആരോട് പറഞ്ഞു എന്ന വിഷയം ആസ്പദമാക്കിയുള്ള ബൈബിൾ ക്വിസ്. ക്വസ്റ്റ്യൻ: കൈ നീട്ടുക ആര് ആരോട് പറഞ്ഞു? ഉത്തരം: യേശു കൈവരണ്ട മനുഷ്യനോട്. മത്തായി 12:13. ക്വസ്റ്റ്യൻ: നോക്കൂ, ആരോടും പറയരുത് ആര് ആരോട് പറഞ്ഞു? ഉത്തരം: യേശു കുഷ്ഠരോഗിയോട്. മത്തായി 8:3. ക്വസ്റ്റ്യൻ: നോക്കുവിൻ, ആരും അറിയരുത് ആര് ആരോട് പറഞ്ഞു? ഉത്തരം: യേശു കാഴ്ച കിട്ടിയ രണ്ട് കുരുടന്മാരോട്. 9:29-30 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ഞാൻ വന്ന് അവനെ സൗഖ്യമാക്കും ആര് ആരോട് പറഞ്ഞു? ഉത്തരം: യേശു ശതാധിപനോട്. 8:7. ക്വസ്റ്റ്യൻ: കർത്താവേ, എന്നെ രക്ഷിക്കണമേ ആര് ആരോട് പറഞ്ഞു? ഉത്തരം: പത്രോസ് യേശുവിനോട്. 14:30. ക്വസ്റ്റ്യൻ: കർത്താവേ, എന്നെ സഹായിക്കണമേ ആര് ആരോട് പറഞ്ഞു? ഉത്തരം: കനാന്യ സ്ത്രീ യേശുവിനോട്. 15:25. ക്വസ്റ്റ്യൻ: സ്ത്രീയെ, നിന്റെ വിശ്വാസം വലിയത്, നിന്റെ ഇഷ്ടം പോലെ നിനക്ക് ഭവിക്കട്ടെ ആര് ആരോട് പറഞ്ഞു? ഉത്തരം: യേശു കനാന്യ സ്ത്രീയോട്. 15:28. ക്വസ്റ്റ്യൻ: മകളെ ധൈര്യപ്പെടുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചു ആര് ആരോട് പറഞ്ഞു? ഉത്തരം: യേശു രക്തസ്രവക്കാരി സ്ത്രീയോട്. 9:22. ക്വസ്റ്റ്യൻ: നീ ഒരു ഉത്തരവും പറയുന്നില്ലയോ ആര് ആരോട് പറഞ്ഞു? ഉത്തരം: കയ്യഫ പുരോഹിതൻ യേശുവിനോട്. 26:62. ക്വസ്റ്റ്യൻ: നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ ആര് ആരോട് പറഞ്ഞു? ഉത്തരം: യേശു രണ്ട് കുരുടന്മാരോട്. 9:29. ക്വസ്റ്റ്യൻ: പോക, നീ വിശ്വസിച്ചതുപോലെ നിനക്ക് ഭവിക്കട്ടെ ആര് ആരോട് പറഞ്ഞു? ഉത്തരം: യേശു ശതാധിപനോട്. 8:7. ക്വസ്റ്റ്യൻ: ദാവീദ് പുത്ര, ഞങ്ങളോട് കരുണ തോന്നണമേ ആര് ആരോട് പറഞ്ഞു? ഉത്തരം: രണ്ട് കുരുടന്മാർ യേശുവിനോട്. 9:27.
ക്വസ്റ്റ്യൻ: കർത്താവേ, ദാവീദ് പുത്ര, ഞങ്ങളോട് കരുണ തോന്നേണമേ. ആര് ആരോട് പറഞ്ഞു? ഉത്തരം: യെരീഹോവിലെ രണ്ട് കുരുടന്മാർ യേശുവിനോട്. 20:30. ക്വസ്റ്റ്യൻ: കർത്താവേ, എൻ്റെ മകനോട് കരുണയുണ്ടാകണമേ. ആര് ആരോട് പറഞ്ഞു? ഉത്തരം: ചന്ദ്രരോഗിയായ ബാലൻ്റെ പിതാവ് യേശുവിനോട്. 17:14-15 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: നല്ലവൻ ഒരുത്തനേയുള്ളൂ. ആര് ആരോട് പറഞ്ഞു? ഉത്തരം: യേശു ധനികനായ യൗവനക്കാരനോട്. 19:17. ക്വസ്റ്റ്യൻ: നിത്യജീവനെ പ്രാപിപ്പാൻ ഞാൻ എന്ത് നന്മ ചെയ്യേണം? ആര് ആരോട് പറഞ്ഞു? ഉത്തരം: ധനികനായ യൗവനക്കാരൻ യേശുവിനോട്. 19:16 മുതൽ 22 വരെ. ക്വസ്റ്റ്യൻ: കാവൽക്കൂട്ടത്തെ തരാം, പോയി നിങ്ങളാൽ ആകുന്നിടത്തോളം ഉറപ്പുവരുത്തുവിൻ. ആര് ആരോട് പറഞ്ഞു? ഉത്തരം: പീലാത്തോസ് മഹാപുരോഹിതന്മാരോടും പരീശന്മാരോടും. 27:65. ക്വസ്റ്റ്യൻ: കർത്താവെ, അത് അരുതേ, നിനക്ക് അങ്ങനെ ഭവിക്കരുതേ. ആര് ആരോട് പറഞ്ഞു? ഉത്തരം: പത്രോസ് യേശുവിനോട്. 16:22. ക്വസ്റ്റ്യൻ: അല്പവിശ്വാസിയെ, നീ എന്തിന് സംശയിച്ചു? ആര് ആരോട് പറഞ്ഞു? ഉത്തരം: യേശു പത്രോസിനോട്. 14:31. ക്വസ്റ്റ്യൻ: ഇവ ഒക്കെയും ഞാൻ പ്രമാണിച്ചു പോരുന്നു, ഇനി കുറവുള്ളത് എന്ത്? ആര് ആരോട് പറഞ്ഞു? ഉത്തരം: ധനികനായ യൗവനക്കാരൻ യേശുവിനോട്. 19:20. ക്വസ്റ്റ്യൻ: നിങ്ങൾ അവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പിൻ. ആര് ആരോട് പറഞ്ഞു? ഉത്തരം: യേശു ശിഷ്യന്മാരോട്. 14:16. ക്വസ്റ്റ്യൻ: നാം ഇവിടെ ഇരിക്കുന്നത് നന്ന്. ആര് ആരോട് പറഞ്ഞു? ഉത്തരം: പത്രോസ് യേശുവിനോട്. 17:4. ക്വസ്റ്റ്യൻ: സാത്താനെ, എന്നെ വിട്ടുപോ, നീ എനിക്ക് ഇടർച്ചയാകുന്നു. ആര് ആരോട് പറഞ്ഞു? ഉത്തരം: യേശു പത്രോസിനോട്. 16:23. ക്വസ്റ്റ്യൻ: നീ ദൈവത്തിൻ്റേതല്ല മനുഷ്യരുടേതത്രേ കരുതുന്നത്. ആര് ആരോട് പറഞ്ഞു? ഉത്തരം: യേശു പത്രോസിനോട്. 16:23.
ക്വസ്റ്റ്യൻ: ധൈര്യപ്പെടുവിൻ, ഞാനാകുന്നു, പേടിക്കേണ്ട. ആര് ആരോട് പറഞ്ഞു? ഉത്തരം യേശു ശിഷ്യന്മാരോട്. 14:27. ക്വസ്റ്റ്യൻ: മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ടുകൊടുക്കുന്നത് നന്നല്ല. ആര് ആരോട് പറഞ്ഞു? ഉത്തരം യേശു കനാന്യ സ്ത്രീയോട്. 15:26. ക്വസ്റ്റ്യൻ: വരുവാനുള്ളവൻ നീയോ, ഞങ്ങൾ മറ്റൊരുവനെ കാത്തിരിക്കയോ? ആര് ആരോട് പറഞ്ഞു? ഉത്തരം യോഹന്നാൻ സ്നാപകൻ തൻ്റെ ശിഷ്യന്മാർ മുഖാന്തരം യേശുവിനോട്. 11:3. ക്വസ്റ്റ്യൻ: കുറുനരികൾക്ക് കുഴികളും ആകാശത്തിലെ പറവകൾക്ക് കൂടുകളുമുണ്ട്, മനുഷ്യപുത്രനോ തലചായ്പാൻ ഇടമില്ല. ആര് ആരോട് പറഞ്ഞു? ഉത്തരം യേശു ശാസ്ത്രിയോട്. 8:20. ക്വസ്റ്റ്യൻ: അല്പവിശ്വാസികളെ, നിങ്ങൾ ഭീരുക്കൾ ആകുവാനെന്ത്? ആര് ആരോട് പറഞ്ഞു? ഉത്തരം യേശു ശിഷ്യന്മാരോട്. 8:20. ക്വസ്റ്റ്യൻ: ദൈവപുത്ര, ഞങ്ങൾക്കും നിനക്കും തമ്മിൽ എന്ത്? ആര് ആരോട് പറഞ്ഞു? ഉത്തരം രണ്ട് ഭൂതഗ്രസ്തർ യേശുവിനോട്. 8:29. ക്വസ്റ്റ്യൻ: മണവാളൻ കൂടെയുള്ളപ്പോൾ തോഴ്മക്കാർക്ക് ദുഃഖിപ്പാൻ കഴിയുകയില്ല. ആര് ആരോട് പറഞ്ഞു? ഉത്തരം യേശു യോഹന്നാൻ സ്നാപകൻ്റെ ശിഷ്യന്മാരോട്. 9:15. ക്വസ്റ്റ്യൻ: നിന്റെ ഭാര്യയായ മറിയയെ ചേർത്തുകൊള്ളുവാൻ ശങ്കിക്കേണ്ട. ആര് ആരോട് പറഞ്ഞു? ഉത്തരം കർത്താവിൻ്റെ ദൂതൻ യോസഫിനോട്. 1:20. ക്വസ്റ്റ്യൻ: നിങ്ങൾ ചെന്ന് ശിശുവിനെക്കുറിച്ച് സൂക്ഷ്മമായി അന്വേഷിപ്പിൻ. ആര് ആരോട് പറഞ്ഞു? ഉത്തരം ഹെരോദാവ് വിദ്വാൻമാരോട്. 2:8. ക്വസ്റ്റ്യൻ: ഇപ്പോൾ തന്നെ വൃക്ഷങ്ങളുടെ ചുവട്ടിന് കോടാലി വെച്ചിരിക്കുന്നു. നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമെല്ലാം വെട്ടി തീയിലിട്ടു കളയുന്നു. ആര് ആരോട് പറഞ്ഞു? ഉത്തരം യോഹന്നാൻ സ്നാപകൻ പരീശന്മാരോടും സദൂക്യരോടും. 3:10. ക്വസ്റ്റ്യൻ: നിന്നാൽ സ്നാനമേൽക്കുവാൻ എനിക്ക് ആവശ്യം, പിന്നെ നീ എൻ്റെ അടുക്കൽ വരുന്നുവോ? ആര് ആരോട് പറഞ്ഞു? ഉത്തരം യോഹന്നാൻ സ്നാപകൻ യേശുവിനോട്. 3:14.
ക്വസ്റ്റ്യൻ: ഇപ്പോൾ സമ്മതിക്ക, ഇങ്ങനെ സകല നീതിയും നിവർത്തിക്കുന്നത് നമുക്ക് ഉചിതം. ആര് ആരോട് പറഞ്ഞു? ഉത്തരം യേശു യോഹന്നാൻ സ്നാപകനോട്. 3:15. ക്വസ്റ്റ്യൻ: നീ ദൈവപുത്രനെങ്കിൽ ഈ കല്ല് അപ്പമായി തീരുവാൻ കൽപ്പിക്ക. ആര് ആരോട് പറഞ്ഞു? ഉത്തരം പരീക്ഷകൻ യേശുവിനോട്. 4:3. ക്വസ്റ്റ്യൻ: എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധമാക. ആര് ആരോട് പറഞ്ഞു? ഉത്തരം യേശു കുഷ്ഠരോഗിയോട്. 8:3. ക്വസ്റ്റ്യൻ: നിങ്ങളുടെ സമ്പ്രദായം കൊണ്ട് നിങ്ങൾ ദൈവകൽപ്പന ലംഘിക്കുന്നത് എന്ത്? ആര് ആരോട് പറഞ്ഞു? ഉത്തരം യേശു പരീശന്മാരോടും ശാസ്ത്രിമാരോടും. 15:3. ക്വസ്റ്റ്യൻ: ഞാനും അധികാരത്തിന് കീഴിലുള്ള മനുഷ്യനാകുന്നു. ആര് ആരോട് പറഞ്ഞു? ഉത്തരം ശതാധിപൻ യേശുവിനോട്. 8:9. ക്വസ്റ്റ്യൻ: മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പിൻ. ആര് ആരോട് പറഞ്ഞു? ഉത്തരം യോഹന്നാൻ സ്നാപകൻ പരീശന്മാരോടും സദൂക്യരോടും. 3:8. ക്വസ്റ്റ്യൻ: എന്നാൽ എങ്കൽ ഇടറിപ്പോകാത്തവനെല്ലാം ഭാഗ്യവാൻ. ആര് ആരോട് പറഞ്ഞു? ഉത്തരം യേശു യോഹന്നാൻ സ്നാപകൻ്റെ ശിഷ്യന്മാരോട്. 11:6. ക്വസ്റ്റ്യൻ: കൈസർക്കുള്ളത് കൈസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുപ്പിൻ. ആര് ആരോട് പറഞ്ഞു? ഉത്തരം യേശു പരീശന്മാരുടെ ശിഷ്യന്മാരോടും ഹെരോദ്യരോടും. 22:21. ക്വസ്റ്റ്യൻ: ഹൃദയം നിറഞ്ഞു കവിയുന്നതിൽ നിന്നല്ലോ വായ് സംസാരിക്കുന്നത്. ആര് ആരോട് പറഞ്ഞു? ഉത്തരം യേശു പരീശന്മാരോട്. 12:34. ക്വസ്റ്റ്യൻ: സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവിൻ. ആര് ആരോട് പറഞ്ഞു? ഉത്തരം യോഹന്നാൻ സ്നാപകൻ ജനത്തോട്. 3:2. ക്വസ്റ്റ്യൻ: നീ ദൈവത്തിൻ്റേതല്ല മനുഷ്യരുടേതത്രേ കരുതുന്നത്. ആര് ആരോട് പറഞ്ഞു? ഉത്തരം യേശു പത്രോസിനോട്. 16:23. ക്വസ്റ്റ്യൻ: എൻ്റെ പിന്നാലെ വരുവിൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. ആര് ആരോട് പറഞ്ഞു? ഉത്തരം യേശു പത്രോസിനോടും അന്ത്രയോസിനോടും. 4:19. ക്വസ്റ്റ്യൻ: കുറുനരികൾക്ക് കുഴികളും ആകാശത്തിലെ പറവകൾക്ക് കൂടുകളുമുണ്ട്, മനുഷ്യപുത്രനോ തലചായ്പാൻ ഇടമില്ല. ആര് ആരോട് പറഞ്ഞു? ഉത്തരം യേശു ഒരു ശാസ്ത്രിയോട്. 8:20.
ക്വസ്റ്റ്യൻ: കർത്താവേ, നീ എൻ്റെ പുരയ്ക്കകത്തു വരുവാൻ ഞാൻ യോഗ്യനല്ല. ആര് ആരോട് പറഞ്ഞു? ഉത്തരം ശതാധിപൻ യേശുവിനോട്. 8:8. ക്വസ്റ്റ്യൻ: നീ പറയുന്നത് എനിക്ക് തിരിയുന്നില്ല. ആര് ആരോട് പറഞ്ഞു? ഉത്തരം പത്രോസ് വേലക്കാരത്തിയോട്. 26:70. ക്വസ്റ്റ്യൻ: നീയും അവരുടെ കൂട്ടത്തിലുള്ളവൻ സത്യം, നിന്റെ ഉച്ചാരണവും നിന്നെ വെളിവാക്കുന്നുവല്ലോ. ആര് ആരോട് പറഞ്ഞു? ഉത്തരം പണിപ്പുരയിൽ നിന്നവർ പത്രോസിനോട്. 26:73. ക്വസ്റ്റ്യൻ: മരിച്ചവർ തങ്ങളുടെ മരിച്ചവരെ അടക്കം ചെയ്യട്ടെ. ആര് ആരോട് പറഞ്ഞു? ഉത്തരം യേശു ഒരു ശിഷ്യനോട്. 8:22. ക്വസ്റ്റ്യൻ: വിളിക്കപ്പെട്ടവർ അനേകർ, തിരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കം. ആര് ആരോട് പറഞ്ഞു? ഉത്തരം യേശു പുരുഷാരത്തോട്. 22:14. ക്വസ്റ്റ്യൻ: അത് ഞങ്ങൾക്ക് എന്ത്, നീ തന്നെ നോക്കിക്കൊള്ളുക. ആര് ആരോട് പറഞ്ഞു? ഉത്തരം മഹാപുരോഹിതന്മാരും മൂപ്പന്മാരും ഇസ്കര്യോത്ത യൂദായോട്. 27:4. ക്വസ്റ്റ്യൻ: സ്നേഹിത, നീ വന്ന കാര്യമെന്ത്? ആര് ആരോട് പറഞ്ഞു? ഉത്തരം യേശു ഇസ്കര്യോത്ത യൂദയോട്. 26:50. ക്വസ്റ്റ്യൻ: സർപ്പസന്തതികളെ, നിങ്ങൾ ദുഷ്ടരായിരിക്കെ നല്ലത് സംസാരിപ്പാൻ എങ്ങനെ കഴിയും? ആര് ആരോട് പറഞ്ഞു? ഉത്തരം യേശു പരീശന്മാരോട്. 12:34. ക്വസ്റ്റ്യൻ: മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ടുകൊടുക്കുന്നത് നന്നല്ല. ആര് ആരോട് പറഞ്ഞു? ഉത്തരം യേശു കനാന്യ സ്ത്രീയോട്. 15:26. ക്വസ്റ്റ്യൻ: സ്ത്രീയെ അസഹ്യപ്പെടുത്തുന്നത് എന്ത്? അവളെങ്കൽ നല്ല പ്രവൃത്തിയല്ലോ ചെയ്തത്. ആര് ആരോട് പറഞ്ഞു? ഉത്തരം യേശു ശിഷ്യന്മാരോട്. 26:10. ക്വസ്റ്റ്യൻ: നിങ്ങൾ യാചിക്കുന്നത് ഇന്നത് എന്ന് നിങ്ങൾ അറിയുന്നില്ല. ആര് ആരോട് പറഞ്ഞു? ഉത്തരം യേശു സെബദീപുത്രന്മാരുടെ അമ്മയോട്. 20:22. ക്വസ്റ്റ്യൻ: നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു. ആര് ആരോട് പറഞ്ഞു? ഉത്തരം ശിമോൻ പത്രോസ് യേശുവിനോട്. 16:16.
ക്വസ്റ്റ്യൻ: നിന്നോടുകൂടെ മരിക്കേണ്ടി വന്നാലും ഞാൻ നിന്നെ തള്ളിപ്പറയുകയില്ല. ആര് ആരോട് പറഞ്ഞു? ഉത്തരം ശിമോൻ പത്രോസ് യേശുവിനോട്. 26:35. ക്വസ്റ്റ്യൻ: പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ. ആര് ആരോട് പറഞ്ഞു? ഉത്തരം യേശു ശിമോൻ പത്രോസിനോട്. 26:41. ക്വസ്റ്റ്യൻ: ഞാൻ കുറ്റമില്ലാത്ത രക്തത്തെ കാണിച്ചു കൊടുത്തതിനാൽ പാപം ചെയ്തു. ആര് ആരോട് പറഞ്ഞു? ഉത്തരം യൂദ മഹാപുരോഹിതന്മാരോടും മൂപ്പന്മാരോടും. 27:4. ക്വസ്റ്റ്യൻ: ആ നീതിമാന്റെ കാര്യത്തിൽ ഇടപെടരുത്. ആര് ആരോട് പറഞ്ഞു? ഉത്തരം പീലാത്തോസിൻ്റെ ഭാര്യ പീലാത്തോസിനോട്. 27:19. ക്വസ്റ്റ്യൻ: അവൻ കിടന്ന സ്ഥലം വന്നുകാണ്മിൻ. ആര് ആരോട് പറഞ്ഞു? ഉത്തരം ദൂതൻ സ്ത്രീകളോട്. 28:6. ക്വസ്റ്റ്യൻ: ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് കുറ്റമില്ല. ആര് ആരോട് പറഞ്ഞു? ഉത്തരം പീലാത്തോസ് പുരുഷാരത്തോട്. 27:24. ക്വസ്റ്റ്യൻ: ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നു? ആര് ആരോട് പറഞ്ഞു? ഉത്തരം യേശു യെരിഹോവിലെ രണ്ട് കുരുടന്മാരോട്. 20:32. ക്വസ്റ്റ്യൻ: നിങ്ങൾ തിരുവെഴുത്തുകളെയും ദൈവശക്തിയെയും അറിയായ്ക കൊണ്ട് തെറ്റിപ്പോകുന്നു. ആര് ആരോട് പറഞ്ഞു? ഉത്തരം യേശു സദൂക്യരോട്. 22:29. ക്വസ്റ്റ്യൻ: നിങ്ങൾ പ്രവാചകന്മാരെ കൊന്നവരുടെ മക്കൾ എന്ന് നിങ്ങൾ തന്നെ സാക്ഷ്യം പറയുന്നു. ആര് ആരോട് പറഞ്ഞു? ഉത്തരം യേശു ശാസ്ത്രിമാരോടും പരീശന്മാരോടും. 23:31. ക്വസ്റ്റ്യൻ: പിതാക്കന്മാരുടെ അളവ് നിങ്ങൾ പൂരിച്ചു കൊൾവിൻ. ആര് ആരോട് പറഞ്ഞു? ഉത്തരം യേശു ശാസ്ത്രിമാരോടും പരീശന്മാരോടും. 23:32. ക്വസ്റ്റ്യൻ: പാമ്പുകളെ, സർപ്പസന്തതികളെ, നിങ്ങൾ നരകവിധി എങ്ങനെ ഒഴിഞ്ഞു പോകും? ആര് ആരോട് പറഞ്ഞു? ഉത്തരം യേശു ശാസ്ത്രിമാരോടും പരീശന്മാരോടും. 23:33. ക്വസ്റ്റ്യൻ: സർപ്പസന്തതികളെ, വരുവാനുള്ള കോപത്തെ ഒഴിഞ്ഞു ഓടിപ്പോകുവാൻ നിങ്ങൾക്ക് ഉപദേശിച്ചു തന്നത് ആർ? ആര് ആരോട് പറഞ്ഞു? ഉത്തരം യോഹന്നാൻ സ്നാപകൻ പരീശന്മാരോടും സദൂക്യരോടും. 3:8.
ക്വസ്റ്റ്യൻ: ഈ കല്ലുകളിൽ നിന്ന് അബ്രഹാമിന് മക്കളെ ഉളവാക്കുവാൻ ദൈവത്തിന് കഴിയും. ആര് ആരോട് പറഞ്ഞു? ഉത്തരം യോഹന്നാൻ സ്നാപകൻ പരീശന്മാരോടും സദൂക്യരോടും. 3:9. ക്വസ്റ്റ്യൻ: ഞങ്ങളും പരീശന്മാരും വളരെ ഉപവസിക്കുന്നു, നിന്റെ ശിഷ്യന്മാർ ഉപവസിക്കാത്തത് എന്ത്? ആര് ആരോട് പറഞ്ഞു? ഉത്തരം യോഹന്നാന്റെ ശിഷ്യന്മാർ യേശുവിനോട്. 9:14. ക്വസ്റ്റ്യൻ: ഇനി ഉറങ്ങി ആശ്വസിച്ചു കൊള്ളുവിൻ. ആര് ആരോട് പറഞ്ഞു? ഉത്തരം യേശു ശിഷ്യന്മാരോട്. 26:45. ക്വസ്റ്റ്യൻ: എന്റെ മകൾ ഇപ്പോൾ തന്നെ കഴിഞ്ഞുപോയി, എങ്കിലും നീ വന്ന് അവളുടെ മേൽ കൈവച്ചാൽ അവൾ ജീവിക്കും. ആര് ആരോട് പറഞ്ഞു? ഉത്തരം യായിറോസ് എന്ന പള്ളിപ്രമാണി യേശുവിനോട്. 9:18. ക്വസ്റ്റ്യൻ: നിങ്ങളും ഇന്നുവരെ ബോധമില്ലാത്തവരോ? ആര് ആരോട് പറഞ്ഞു? ഉത്തരം യേശു പത്രോസിനോട്. 15:16. ക്വസ്റ്റ്യൻ: എന്നോട് കരുണ തോന്നേണമേ, എന്റെ മകൾക്ക് ഭൂതോപദ്രവം കഠിനമായിരിക്കുന്നു. ആര് ആരോട് പറഞ്ഞു? ഉത്തരം കനാന്യ സ്ത്രീ യേശുവിനോട്. 15:22. ക്വസ്റ്റ്യൻ: സ്ത്രീയെ സംബന്ധിച്ച് മനുഷ്യന്റെ അവസ്ഥ ഇങ്ങനെയെങ്കിൽ വിവാഹം കഴിക്കുന്നത് നന്നല്ല. ആര് ആരോട് പറഞ്ഞു? ഉത്തരം ശിഷ്യന്മാർ യേശുവിനോട്. 19:10. ക്വസ്റ്റ്യൻ: നീ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗത്തിൽ അഴിഞ്ഞിരിക്കും. ആര് ആരോട് പറഞ്ഞു? ഉത്തരം യേശു പത്രോസിനോട്. 16:19. Thanks for watching.